എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രേവതി നക്ഷത്രത്തിന്റെ പൊതുഫലം എന്താണെന്ന് നോക്കാം അല്ലെ. രാശിചക്രത്തിലെ ഇരുപത്തിയേഴാമത്തെ നക്ഷത്രമാണ് രേവതി. ഇത് ദേവഗണത്തിൽപ്പെട്ട ഒരു സ്ത്രീ നക്ഷത്രമാണ്. ഇതിന്റെ മൃഗം ആനയാണ്, വൃക്ഷം ഇരിപ്പയാണ്, പക്ഷി മയിലാണ്, ഭൂതം ആകാശമാണ്. സമ്പൽ സമൃദ്ധിയുടെയും ആഡംബരത്തിന്റെയും ഒക്കെ നക്ഷത്രമാണ് രേവതി. പെട്ടെന്ന് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ളൊരു കഴിവ് ഈ രേവതി നക്ഷത്രത്തിൽപ്പെട്ടവർക്കുണ്ട്. എന്ത് കാര്യങ്ങളെയും വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ഇവരുടെ ഒരു കഴിവ് എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നല്ല ബുദ്ധിശക്തിയുള്ളവരാണ്. നന്നായി പഠിച്ചാൽ ഉന്നതമായ സ്ഥാനങ്ങളൊക്കെ അലങ്കരിക്കാൻ യോഗ്യതയുള്ളവരാണ്. ജോലിയിലൊക്കെ വളരെ ആത്മാർത്ഥതയുള്ളവരാണ് രേവതി നക്ഷത്രക്കാർ. പിന്നെ ലേശം മത്സര ബുദ്ധിയൊക്കെ ഉള്ളവരായിരിക്കും കേട്ടോ. മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കാനൊന്നും ഇവർക്ക് വലിയ താല്പര്യമില്ല. സ്വന്തം കാലിൽ അധ്വാനിച്ച് വളർന്നു വരാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും രേവതി നക്ഷത്രത്തിൽപ്പെട്ടവരെപ്പോഴും. ഇവരങ്ങനെ ആരെയും വകവയ്ക്കുന്ന ശീലമൊന്നുമില്ല കേട്ടോ. നല്ല കാര്യങ്ങളാണേലും ചീത്ത കാര്യങ്ങളാണേലും ആര് പറഞ്ഞാലും പെട്ടെന്ന് അവരതങ്ങ് ഉൾക്കൊള്ളത്തൊന്നുമില്ല. പക്ഷെ സ്നേഹമുള്ളവരാണ് ഇവര് ചങ്ക് പറിച്ചു തരാനും മടിക്കുന്നവരുമല്ല. വളരെ അടുപ്പം ഇവർക്ക് അങ്ങനെ എല്ലാവരോടും ഒന്നും അടുപ്പം ഉണ്ടാവില്ല. ഇവരൊക്കെ ഒരു മനസ്സിന് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി ഹൃദയം പറിച്ചു തരാനും അവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. പിന്നെ ലേശം അഹങ്കാരികളായിരിക്കും. ആരെയും വകവയ്ക്കത്തില്ല എന്ന് ആദ്യം പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നല്ല സൗന്ദര്യവും അഴകും ഒക്കെ ഉള്ളവരാണ് രേവതി നക്ഷത്രത്തിൽ പിറന്നവര്. ഇവർക്ക് പൊതുവിൽ ലേശം മുൻശുണ്ടിയൊക്കെ ഉണ്ടാവും. പെട്ടെന്നൊരു എടുത്തുചാട്ട സ്വഭാവം ഒക്കെ ഇവർക്ക് ഉണ്ടാവും. എടുത്തുചാടി സംസാരിക്കുക, എടുത്തുചാടി പറയുക. പക്ഷെ ഇവരുടെ മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കും. ശുദ്ധ മനസ്ഥിതിയുള്ളവരായിരിക്കും രേവതി നക്ഷത്രക്കാർ. നല്ല ധൈര്യമുള്ളവരായിരിക്കും. ആരോഗ്യകാര്യങ്ങളിലൊന്നും ഇവർക്ക് വലിയ പ്രശ്നം വരാറില്ല. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇവരുടെ അശ്രദ്ധ കൊണ്ട്, ശ്രദ്ധയില്ലായ്മ കൊണ്ടും കൃത്യനിഷ്ഠയില്ലായ്മ കൊണ്ടും സംഭവിക്കുന്നതായിരിക്കും. ഇവർക്ക് ധനത്തിനും പേരിനും പ്രശസ്തിക്കൊന്നും വലിയ കുറവുണ്ടാവുകയില്ല. എപ്പോഴും ധനം വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു, ആ ആ സമയത്തൊക്കെ ഇവരുടെ കയ്യിലേക്ക് എവിടെന്നെങ്കിലുമൊക്കെ ധനം വന്നു ചേരുന്ന ഒരവസ്ഥയുണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്നേഹമൊക്കെ നേടിയെടുക്കാൻ മിടുക്കരാണിവർ. ഇവരോട് സംസാരിക്കുന്നവര് പെട്ടെന്ന് തന്നെ ഇവരുടെ ഒരു അഡിക്റ്റ് ആവും. അതായത് ഇവരോടൊരു സ്നേഹവും ഒരു കരുതലും ഒരു ഇഷ്ടമൊക്കെ ആർക്കും തോന്നുന്ന പ്രകൃതക്കാരായിരിക്കും. എന്നാൽ ഒരാളെ വെറുപ്പിക്കണമെന്ന് വിചാരിച്ചാലോ, അല്ലെ ഇവർക്ക് ഇഷ്ടമില്ലെന്ന് തോന്നിയാലോ, ഇവരുടെ ഒരൊറ്റ നോട്ടം മതി, അല്ലെങ്കിൽ ഒരൊറ്റ സംസാരം മതി അവര് നിന്നോടത്ത് നോടാൻ. ആ ഒരവസ്ഥയിൽ പെരുമാറാനും ഇവർക്കറിയാം. അതുപോലെ ഇവരോട് സംസാരിക്കുന്നവരുടെ എല്ലാം സ്നേഹം നേടിയെടുക്കാൻ മിടുക്കരാണിവർ.
അത് ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഇവര് ദേഷ്യപ്പെടുമെന്ന് പറഞ്ഞില്ലേ, ഇഷ്ടമില്ലെന്ന് വിചാരിച്ച് പെട്ടെന്നൊന്നും അത് ഇവർ പ്രകടിപ്പിക്കത്തില്ല കേട്ടോ. ഇവര് മാറി നിന്ന് സൂക്ഷ്മമായിട്ട് അവരെ വീക്ഷിച്ച് എല്ലാ കാര്യങ്ങളും അവരെ വിശകലനം ചെയ്ത് പഠിച്ച് ലാസ്റ്റ് ഇവരൊരു തീരുമാനത്തിലെത്തും. ആ തീരുമാനം ഇവർക്ക് അനുകൂലമാവാം, പ്രതികൂലമാവാം. നേരെ തിരിച്ച് അവരോടൊരു ശത്രുതാ മനോഭാവമാണെങ്കിൽ യാതൊരു ദയാദാക്ഷിണ്യവും ഇവരിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുമില്ല കേട്ടോ. അതുപോലെ ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. ഏത് കാര്യത്തിനിറങ്ങിയാലും അതിൽ വീണങ്ങോട്ട് ശ്രമിച്ചോളും, അതിന് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്. ഏത് ജോലിയും വളരെ ആത്മാർത്ഥതയോടെ ചെയ്യുന്നവരായിരിക്കും. അതുപോലെ നല്ല രീതിയിൽ ജീവിതത്തിൽ വിജയിക്കാൻ ശ്രമിച്ച് ഒരുപാട് നല്ല പരിശ്രമം ചെയ്യുന്നവരുമായിരിക്കും, കാഴ്ചവെക്കുന്നവരുമായിരിക്കും ഈ രേവതി നക്ഷത്രം. ഒരേ സമയം തന്നെ പല ജോലികൾ കണ്ടുപിടിക്കുകയും പല തരത്തിലുള്ള ധനാഗമ മാർഗങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നവരാണ് ഇവര്. പൊതുവിൽ ഇവർക്ക് അങ്ങനെ ധനത്തിന് വലിയ മുട്ടൊന്നും വരാറുമില്ല കേട്ടോ. ധനം സമ്പാദിക്കുന്ന കാര്യത്തിലൊക്കെ മിടുക്കരായിരിക്കും ഇവർ. ഇവരങ്ങനെ ആരെയും വകവയ്ക്കുന്നവരൊന്നുമല്ല. അങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കണമെന്നൊന്നും ഇവർക്കില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ ആരെയും ഇവര് വെറുതെ വിടത്തുമില്ല. ആരെയും എതിർക്കണമെന്നോ വിമർശിക്കണമെന്നൊന്നും ഇവർക്കില്ല. പക്ഷെ ഓട്ടോമാറ്റിക്കലി ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ഇവരതിന് പ്രതികരിക്കുന്നവരായിരിക്കും പൊതുവിൽ. ഇവരുടെ പങ്കാളികൾ പലപ്പോഴും പറയുന്ന ഒരു പരാതി, ഇവർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ സ്നേഹമില്ല എന്നൊക്കെയായിരിക്കും. പക്ഷെ ഇവര് സ്നേഹമുള്ളവരാണ്. അതങ്ങനെയൊന്നും ഇവർ പ്രകടിപ്പിക്കുന്നവരായിരിക്കില്ല. നല്ല കലാ അഭിരുചിയുള്ളവരായിരിക്കും. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരും അതിൽ പെട്ടെന്ന് പേരെടുക്കുന്നവരൊക്കെ ആയിരിക്കും. ഇവരേത് രംഗത്തിറങ്ങിയാലും അതിൻ്റെ തലപ്പത്ത്, അതിൻ്റെ മുന്നിൽ തന്നെ ഇവരുണ്ടാകും. പുറകെ നിൽക്കുന്ന ശീലമോ അല്ലെങ്കിൽ പുറകെ നിന്ന് ആരെയും ഉപദ്രവിക്കുന്ന ശീലമോ ഒന്നും ഉള്ളവരല്ല രേവതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ രഹസ്യങ്ങളൊന്നും അധികം സൂക്ഷിച്ചു വെക്കാൻ കഴിവുള്ളവരല്ല കേട്ടോ. എന്ത് കാര്യങ്ങൾ പെട്ടെന്ന് വെട്ടി തുറന്നങ്ങ് പറയുന്ന പ്രകൃതക്കാരായിരിക്കും രേവതി നക്ഷത്രത്തിൽപ്പെട്ട അധിക ആളുകളും. അങ്ങനെ കാരണം ഇവര് നിഷ്കളങ്ക സ്വഭാവക്കാരാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിലൊന്ന് വെച്ച് പുറമെ ഒന്ന് കാണിക്കാനൊന്നും ഇവർക്ക് വലിയ പരിചയം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് പറയില്ലേ, ഓരോരുത്തർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ഒരുപാട് നമ്മൾ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ സ്വയം നമ്മൾ അതിനുള്ള കരുത്തൊക്കെ ആർജിക്കില്ലേ, അങ്ങനെ ഉണ്ടാവാം. അതുപോലെ ഇവരാരും പറയുന്ന കേട്ട് വിശ്വസിക്കുന്നവരൊന്നുമല്ല. അതിപ്പോ ഭാര്യയായാലും ഭർത്താവായാലും. കാരണം ഇവർക്ക് ഒരു ബോധ്യം വരുന്ന കാര്യങ്ങളാണ് ഇവര് വിശ്വസിക്കത്തുള്ളൂ. ഇന്നയാള് പറഞ്ഞുവല്ലോ അതുകൊണ്ട് അത് ശരിയായിരിക്കും എന്നൊന്നും അവർ ചിന്തിക്കില്ല. അതുപോലെ തന്നെ ബന്ധുക്കളെ കൊണ്ടോ സ്വജനങ്ങളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ പിതാവിനെ കൊണ്ടൊന്നും ഇവർക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ.
അവരിൽ നിന്ന് അധികം ഗുണാനുഭവങ്ങളൊന്നും ലഭിക്കില്ല എന്ന് വിചാരിച്ച് അവരെ നമ്മൾ എന്താ മാറ്റി നിർത്തുന്ന അങ്ങനത്തെ പ്രകൃതമുണ്ടെന്നല്ല കേട്ടോ. കാരണം വലിയ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സപ്പോർട്ട് നമുക്ക് ലഭിക്കേണ്ടപ്പോഴൊന്നും അവരിൽ നിന്ന് അത് വേണ്ട രീതിയിൽ നമുക്ക് ലഭിക്കണമെന്നില്ല. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാരാണിവർ. അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ ശ്രദ്ധയില്ലായ്മ കൊണ്ട്, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട്, കൃത്യസമയത്ത് ഉറങ്ങാത്തത് കൊണ്ട് തന്നെ പല രോഗങ്ങളും ഇവർ മേടിച്ചു വെക്കാറുണ്ട്, പിടിച്ചു വെക്കാറുണ്ട്. കൃത്യസമയത്ത് ഉറങ്ങി കൃത്യസമയത്ത് ആഹാരം കഴിച്ച് കൃത്യനിഷ്ഠയോട് ജീവിക്കുന്ന രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ആരോഗ്യം ഉണ്ടാവും. രോഗാവസ്ഥകൾ പിടിപെടാൻ പാടുമായിരിക്കും. ഇതിലെന്തെങ്കിലും അശ്രദ്ധ വരുത്തിയാൽ പെട്ടെന്ന് രോഗാവസ്ഥയിലൊക്കെ ആവാനും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയില്ലായ്മ കൊണ്ട് തന്നെ രോഗാവസ്ഥ വന്നാൽ അത് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാതെ നമ്മൾ അടുത്ത ജോലിക്ക് ഇറങ്ങി അത് കൂടുതൽ വഷളാക്കി, അതായത് ഈ ഉള്ള അസുഖം കൂടുതൽ പ്രശ്നസങ്കീർണമാക്കി ആക്കാൻ സാധ്യതയുള്ളവരുമാണ് ഇവര്. അതുപോലെ തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടാവാറുണ്ട്, സ്വരച്ചേർച്ചക്കുറവൊക്കെ ഉണ്ടാവാറുണ്ട്. നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ അധികവും ഭർത്താവിനെ ദൈവമായി കാണുകയും ജീവനേക്കാളേറെ സ്നേഹിക്കുകയും ചെയ്യുന്നവരായിരിക്കും. പക്ഷെ ഇവർക്ക് പലപ്പോഴും ഈ സ്നേഹം തിരിച്ചു കിട്ടണമെന്നില്ല. അത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്കത് ലഭിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അത് സ്നേഹമില്ലായ്മ കൊണ്ടല്ല, ഇവർക്ക് തോന്നൂല, ഫീൽ ചെയ്യൂല എന്നെ സ്നേഹിക്കുന്നു അല്ലെ എന്നോട് സ്നേഹിക്കുന്നുണ്ട്, സ്നേഹമുണ്ട് എന്ന്. കാരണം ഇവരതങ്ങനെ പ്രകടിപ്പിക്കത്തില്ല. ഈ രേവതി നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാരെ സംബന്ധിച്ച് ഇവർ ഈ നക്ഷ ഇതിൻ്റെ ഇത് അത്ര പ്രകടിപ്പിക്കത്തില്ല. സ്ത്രീകൾക്കാണെങ്കിലും തോന്നും ഭർത്താവിന് സ്നേഹമില്ല എന്നൊക്കെ ഒരു തോന്നലുണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ളവരാണ്. അതുപോലെ തന്നെ ഇവർ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരായിരിക്കും. സ്വന്തം ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നൊരു പ്രശ്നം ഉണ്ടായാൽ നഖശിഖാന്തം അത് എതിർക്കുന്നവരുമായിരിക്കും. ഇവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ സം നമ്മൾ സംസാരിച്ചാൽ ഇവരത് മുഖം നോക്കില്ല, നഖശിഖാന്തം ഇവരെതിർക്കുന്നവരായിരിക്കും. ഇവരുടെ രാശാധിപൻ വ്യാഴമാണല്ലോ, അതുകൊണ്ട് മഹാവിഷ്ണു ഭജനമൊക്കെ ഇവർക്ക് ഉത്തമ ഗുണം ചെയ്യും. ഇവർ പൊതുവിൽ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതിനും ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ ഭയങ്കര താല്പര്യമുള്ളവരായിരിക്കും. ഒരു കാര്യം ഏറ്റെടുത്താൽ അത് വിജയിക്കാൻ വേണ്ടിയിട്ട് ഊണും ഉറക്കവും കളഞ്ഞ് അധ്വാനിക്കാൻ മടിയില്ലാത്തവരുമാകും. പൊതുവിൽ രേവതി നക്ഷത്രത്തിൽ പിറന്ന എല്ലാ ആൾക്കാരും സമ്പന്നര് തന്നെയായിരിക്കും. അത് കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് സാഹചര്യത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ നമ്മുടേതായ അടിസ്ഥാന കാര്യങ്ങൾ, അതായത് വിദ്യാഭ്യാസത്തിൻ്റെതോ അല്ലെങ്കിൽ ജീവിക്കുന്ന സാഹചര്യത്തിൻ്റെയൊക്കെ പ്രോബ്ലം കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളൂ. കൂടുതൽ ആൾക്കാരും രേവതി നക്ഷത്രക്കാര് നല്ല ധനപ്രാപ്തിയുള്ളവരായിരിക്കും. പിന്നെ ഇവരുടെ ഒരു എടുത്തുചാട്ടം, അശ്രദ്ധയില്ലായ്മ, അതായത് ശ്രദ്ധയില്ലായ്മ, ഇതുകൊണ്ടൊക്കെ കുറെ ധനനഷ്ടം ഉണ്ടാവാനും സാധ്യതയുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഇവരുടെ നക്ഷത്രാധിപൻ ബുധനാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭജനവും ഇവർക്ക് നല്ലത് തന്നെയാണ്. നല്ല ഗുണങ്ങളെ പ്രദാനം ചെയ്യും. ഇവർക്ക് ഉള്ളിൽ എല്ലാവരോടും നല്ല സ്നേഹമുണ്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്നൊന്നും ഇവർക്കറിയില്ല. പൊതുവിൽ ആരെയും വിശ്വസിക്കുന്ന സ്വഭാവമൊന്നും ഇവർക്കില്ല. എന്നാൽ വിശ്വസിച്ചാലോ ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുകയും ചെയ്യും. ജനമധ്യത്തിൽ നിൽക്കുവാനും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവരാകുവാനും ഇവർക്ക് സാധിക്കും. പൊതുവിൽ മുൻകോപം ലേശം കൂടുതലായിരിക്കും. ആര് പറ എന്ത് പറഞ്ഞാലും കേൾക്കുമെങ്കിലും പക്ഷെ സ്വന്തം ഇഷ്ടം അനുസരിച്ച് മാത്രമേ ഇവർ പ്രവർത്തിക്കാൻ സാധ്യതയുള്ളൂ. ഭരണി, രോഹിണി, തിരുവാതിര, ഉത്രാടം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള കൂട്ടു ബിസിനസ്സുകളൊന്നും അത്ര നല്ലതല്ല കേട്ടോ. പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. കൂടെ നടന്നവർക്ക് പോലും ഇവരെ മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. അവരും കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇവരെ കുറ്റപ്പെടുത്താനും സാധ്യതയുണ്ട് കേട്ടോ. കൂടെ വിശ്വസിച്ച് ചങ്ക് പറിച്ച് നടന്നവർ പോലും ചില സമയങ്ങളിൽ ഇവരെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒക്കെ സാധ്യത കൂടുതലാണ്. അതുപോലെ വകവെച്ച് കൊടുക്കാത്ത സ്വഭാവം, തനിക്ക് ദോഷമാണെങ്കിൽ കൂടി കാര്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയുന്ന സ്വഭാവം, ഒന്നും ഉള്ളിൽ വെക്കാൻ ഇവർക്കറിയില്ല. വെട്ടി തുറന്നങ്ങ് പറയും. അത് ചിലപ്പോൾ അവർക്ക് തന്നെ ദോഷം ചെയ്യുന്ന കാര്യങ്ങളുമായിരിക്കും. അതുപോലെ ഇവരുടെ മനസ്സിന് വിഷമം ഉണ്ടാവുന്ന കാര്യങ്ങൾ വന്നാൽ പെട്ടെന്ന് ക്ഷീണം ഇവർക്ക് തോന്നുന്നവരായിരിക്കും. പെട്ടെന്ന് ക്ഷീണാവസ്ഥയുള്ളവരായിരിക്കും. ഒരു തളർച്ച അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ വയ്യ എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ ഇരുന്ന് ഇരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. മോടിയോട് കൂടിയുള്ള ഇവരുടെ വസ്ത്രധാരണവും ശുചിത്വ പരിപാലനവും ഒക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഇവരെ പെട്ടെന്ന് തെറ്റിദ്ധരിക്കാനുള്ള ഇടയൊക്കെ ഉണ്ടാവും. കാരണം ഇവർ അഹങ്കാരികളാണ് എന്നൊക്കെയുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ഭയങ്കര അഹങ്കാരമാണ് എന്നൊക്കെ നമ്മൾ പറയില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതി ഉണ്ടാവും. സ്വന്തം കഠിന അധ്വാനത്തിൽ കൂടി അല്ലെങ്കിൽ പരിശ്രമത്തിൽ കൂടി ജീവിതത്തിൽ നല്ല ഉയർന്ന നില പ്രാപിക്കുന്നവരുമായിരിക്കും. സ്ത്രീ സംബന്ധമായിട്ടുള്ള അപവാദങ്ങളൊക്കെ കേൾക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ പൊതുവിൽ നമ്മൾ പറയും, അപ്പൊ അത് കേൾക്കുന്നത് എന്താണ്? തീർച്ചയായിട്ടും, കാരണം പറയുന്നവർ പറയട്ടെ, നമ്മൾക്ക് ചെയ്യുന്നവർക്ക് അറിയാം അത് എന്താണെന്ന് സത്യം. കാരണം അത് തന്നെയായിരിക്കും എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് മറ്റുള്ളവർ ചിന്തിക്കുകയും ചെയ്ത കാര്യങ്ങൾ ഒരുപക്ഷെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്തതായിരിക്കും ഇവരുടെ മറ്റൊരു പ്രത്യേകത. പൊതുവില് മാനസികമായിട്ട് വളരെ നല്ല തലത്തിൽ ചിന്തിക്കുന്നവരും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും ഉയർച്ചകളും തേടിയെത്തുന്നവരുമാണ് പൊതുവിലെ രേവതി നക്ഷത്രക്കാര്. ശുദ്ധാത്മാക്കളാണെന്ന് തന്നെ പറയുന്നാവും സത്യസന്ധമായ കാര്യം. ഇവർക്ക് ഇവരുടെ സന്താനങ്ങളോടും ഭാര്യയോടും അല്ലെങ്കിൽ ഭർത്താവിനോടും കുടുംബത്തോടും ഒക്കെ ഒരു പ്രത്യേക മമതയും സ്നേഹവും ഉണ്ടാവും. പക്ഷെ അത് സ്വന്തം മക്കളാണെങ്കിൽ പോലും അത് തിരിച്ചറിയണമെന്നില്ല. തിരിച്ചറിയാത്ത സാഹചര്യങ്ങൾ, അല്ലെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
കുറച്ച് പരുഷത മാറ്റി വെച്ച്, കുറച്ച് ദേഷ്യം ഒന്ന് കുറച്ച്, ഭാര്യയോടൊക്കെ കുറച്ച് സ്നേഹത്തോടെ പെരുമാറി, അല്ലെങ്കിൽ ഭർത്താവിനോടൊക്കെ കുറച്ച് സ്നേഹത്തോടെ പെരുമാറിയാൽ വളരെ നല്ല രീതിയിൽ ലൈഫ് നല്ല രീതിയിൽ സക്സസ് ആവുന്ന ഒരു നക്ഷത്രമാണ് രേവതി. നിഷ്കളങ്ക സ്വഭാവമുള്ളവരായതുകൊണ്ട് തന്നെ ഈ നിഷ്കളങ്കതയെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവർക്ക് അത് കണ്ടു നിൽക്കാനുള്ള കൽപ്പൊന്നും ഉണ്ടാവില്ല. അവർ പെട്ടെന്ന് അതിനെ പ്രതികരിക്കുന്നവരുമായിരിക്കും കേട്ടോ. അപ്പൊ പൊതുവിൽ വളരെ നല്ല നക്ഷത്രമാണ്, വളരെ നല്ല ഗുണങ്ങളാണ്, ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളാ നേട്ടമുള്ളവരാണ്. അതുപോലെ രേവതി നക്ഷത്രക്കാരായിട്ടുള്ളവർ കൂടെ ചങ്ക് പറിച്ചു നിൽക്കും എന്നതിന് യാതൊരു ഇതും വേണ്ട. പക്ഷെ നമ്മളൊരു പണി വെക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അവർക്കൊരു ദോഷമാണ് എന്ന് തോന്നിയാ ആ എത്ര ചങ്ക് പറിച്ചു തരുന്നോ അതുപോലെ ചങ്ക് പറിച്ചെടുത്തോണ്ട് പോകാനും അവർ വലിയ മടിക്കൊന്നുമില്ല. പൊതുവിൽ നിഷ്കളങ്കരാണ് കേട്ടോ. പിന്നെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ കൊണ്ട് ഓരോരോ പ്രശ്നങ്ങളിലൊക്കെ ചെന്നകപ്പെട്ട് ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന രേവതിക്കാരുമുണ്ട്. അത് അവരുടെ കുറ്റമാണ്, നക്ഷത്രത്തിന്റെ കുറ്റമാണ്, സമയത്തിന്റെ കുറ്റമാണെന്നും പറയാൻ പറ്റില്ല. ചില ജന്മസംഖ്യകളിൽ ജനിക്കുന്നവർക്കുണ്ടാവാം. നമ്മുടെ വീടിന്റെ സ്ഥാനം അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും കണക്ക് പോരായ്മകൾ കൊണ്ട് അങ്ങനെ ഉണ്ടാവാം. കുടുംബപരമായിട്ടുള്ള സർപ്പദുരിതങ്ങളോ പിതൃശാപങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കന്മാർക്കൊന്നും മോശം കിട്ടിപ്പോയിട്ടില്ലെങ്കിലുമൊക്കെ എത്ര നല്ല യോഗങ്ങളുണ്ടെങ്കിലും അതൊന്നും നമ്മളിലേക്ക് എത്താതെ നമുക്ക് ദുരിതങ്ങൾ സമ്മാനിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ വന്നാലേ ഉള്ളൂ വിദ്യാർത്ഥികളൊക്കെ ഈ രേവ നക്ഷത്രത്തിൽ പിറന്നവരെ അധികം അലസതയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ പഠിച്ചാൽ നല്ല ഉയർന്ന സ്ഥാനത്തൊക്കെ എത്താൻ സാധിക്കുന്നവരാണ്. കലാരംഗത്തൊക്കെ വളരെ നല്ല രീതിയിൽ ശോഭിക്കാൻ കഴിവുള്ളവരാണ് രേവ നക്ഷത്രക്കാർ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് രേവ നക്ഷത്രക്കാരെ കുറിച്ച് നമുക്ക് വളരെ ചുരുക്കി പറഞ്ഞാലുള്ള ഒരു കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.